കോട്ടയം കങ്ങഴയിൽ ടിപ്പർ ലോറി ഇടിപ്പിച്ച് കടകൾ തകർത്ത് തീയിട്ട് അയൽവാസിയുടെ കണ്ണില്ലാത്ത ക്രൂരത. വഴിയോരത്തെ പുറമ്പോക്ക് ഭൂമിയിൽ ജീവിക്കുന്ന വിജയന്റെയും സമീപത്തുള്ള അമ്മിണിയുടെയും കടയും കിടപ്പാടവുമാണ് അയൽവാസിയായ മാത്യൂസ് കറിയ ഇല്ലാതാക്കിയത്. സംഭവത്തിൽ കറുകച്ചാൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു.
എനിക്കൊന്നുമില്ലാതെ ഞാനിവിടെ അന്ധനായിപ്പോയി. മൊത്തം മഴയും നനഞ്ഞ് എല്ലാം നശിച്ച് കിടക്കുവാ. എനിക്ക് ഞാനിനി എന്നെ എനിക്ക് കഞ്ഞിയും വെള്ളം കുടിച്ചിട്ട് ഇന്ന് രണ്ടു മൂന്ന് ദിവസം കൂടെ ആയി.
കോട്ടയം കങ്ങഴയ്ക്ക് സമീപം പുറമ്പോക്ക് ഭൂമിയിലെ ചെറിയ ഷെഡിലായിരുന്നു അറുപതുകാരൻ വിജയൻ അന്തിയുറങ്ങിയിരുന്നത്. ഇവിടെ തന്നെ ഒരു കൊച്ചു മുറുക്കാൻ കടയും വിജയൻ നടത്തിയിരുന്നു. എന്നാൽ അയൽവാസിയുടെ കണ്ണില്ലാത്ത ക്രൂരത ഈ മനുഷ്യനെ പെരുവഴിയിലാക്കി. അയൽവാസിയായ മാത്യൂസ് കറിയാണ് ടിപ്പർ ലോറി കൊണ്ട് വിജയന്റെ കടയും കിടപ്പാടവും ഇടിച്ചു തെറിപ്പിച്ചത്. സമീപത്തുള്ള അമ്മിണിയമ്മയുടെയും കടയും വീടും ഇയാൾ ടിപ്പർ ഉപയോഗിച്ച് ഇടിച്ച ശേഷം തീയിട്ട് നശിപ്പിച്ചു.
രണ്ടര ആയപ്പോൾ, അതായത് പതിനൊന്നാം തീയതി രണ്ടര ആയപ്പോൾ ഇതിൽ മുഴുവൻ കംപ്ലീറ്റ് പെട്രോൾ ഒഴിക്കുന്ന ഭാഗമാണ്. പെട്രോൾ ഒഴിച്ച് ഞാനിവിടെ കിടന്നുറങ്ങുമായിരുന്നു. ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ കിടന്നുറങ്ങുന്ന, കാരണം എനിക്ക് വീടും വീടോ സ്ഥലമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഇതിനകത്ത് തന്നെയാണ് വെയ്യും കുടിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഇവിടെ തന്നെ വർഷങ്ങളായിട്ട് കിടക്കുന്നത്. അതാണ് എൻ്റെ മുറുക്കാൻ കട. മൊത്തം പെട്രോൾ ഒഴിച്ച് ഇദ്ദേഹത്തിൻ്റെ ഇന്നോവ അതാ ഇവിടെ കിടക്കുക. ആ ഇന്നോവ ഇന്ന് സീറ്റേന്ന് കടലാസും ലാമ്പും എടുത്തോണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കരുതി കൂട്ടിയ വന്ന് എനിക്ക് അന്നേ മനസ്സിലായി. വന്ന് ഞാൻ വന്ന് കാല് പിടിച്ചിട്ട് ഷിബു ഷിബു കത്തിക്കരുതേ കത്തിക്കും, മൊത്തം കംപ്ലീറ്റ് പെട്രോള്, ഈ തടിയെല്ലാം മൊത്തം കംപ്ലീറ്റ് പെട്രോള്.
ഇവിടെ കെട്ടിയിട്ടിരുന്ന വളർത്തുനായ വെന്തു മരിച്ചു.
എൻ്റെ എൻ്റെ പട്ടിയുടെ ശരീരം മുഴുവനും പൊള്ളി. അതേണ്ട കിടക്കുന്ന മോന്തയും ദേഹവും ശരീരം മുഴുവൻ ഈ പ്ലാസ്റ്റിക് എല്ലാം ഉരുകി വീണ് കരിഞ്ഞ്.
സംഭവത്തിൽ കൊച്ചുപറമ്പ് വീട്ടിൽ ഷിബു എന്ന് വിളിക്കുന്ന മാത്യൂസ് കറിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരു കൂട്ടരോടുമുള്ള മുൻവൈരാഗ്യത്തിന്റെ പേരിലാണ് പ്രതി കുറ്റകൃത്യം ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ അയൽവാസി കൂടിയായ മാത്യൂസ് കറിയയുമായി ഒരു പ്രശ്നവുമില്ലായിരുന്നതായി വിജയനും അമ്മിണിയും പറയുന്നു.
കുടിയും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഈ വാതിക്കൽ നിന്ന് തെറിയും ചീത്തയും ബഹളവും. ഞാനത് കേൾക്കുമ്പോഴത്തേന് തുണിയും ഭാര്യയാണ് വഴിയിലോട്ട് പോയി കിടക്കും. ഉറങ്ങണ്ടേ മനുഷ്യർക്ക്? നമ്മൾ കഷ്ടപ്പെട്ടത് നമുക്ക് ഒരു മണിക്കൂർ ഒരു ഉറക്കം കിട്ടണ്ടേ?
ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അയൽവാസിയായ പ്രതി വീണ്ടും ഉപദ്രവിക്കുമോ എന്ന ഭയവും ഇവർക്കുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട ഇരുവർക്കും ഇനി ജീവിതം തിരിച്ചു പിടിക്കാൻ സുമനസ്സുകളുടെ സഹായം മാത്രമാണ് പ്രതീക്ഷ. Amrita News, Kottayam.